ആനക്കയം സിഡിഎസിന് ജില്ലാ പഞ്ചായത്തിന്റെയും ആനക്കയം ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. രാവിലെ 10-ന് നടക്കുന്ന ചടങ്ങിൽ ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി വന്നപ്പോൾ ആനക്കയം ഡിവിഷനാണ് എന്റെ ഡിവിഷൻ. അവിടെ ഡിവിഷൻ മെമ്പറായി ചുമതലയേറ്റ സമയത്ത് പഞ്ചായത്തിന്റെ ഭരണസമിതിയും ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷനും സിഡിഎസിന്റെ ഭാരവാഹികളും ഒക്കെ നമ്മളോട് ആവശ്യപ്പെട്ടതായിരുന്നു, ആനക്കയം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടം വേണമെന്നുള്ളത്.
ജില്ലാ പഞ്ചായത്തിന്റെയും ആനക്കയം ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 47 ലക്ഷം രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ആനക്കയം ഗ്രാമപഞ്ചായത്തിന് കീഴിലെ ഭൂമിയിൽ മികച്ച സൗകര്യങ്ങളോടെ സിഡിഎസിന് സ്വന്തമായി ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ, പി ഉബൈദുള്ള എംഎൽഎ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരിക്കും. ആനക്കയം പഞ്ചായത്ത് പ്രസിഡന്റ് ആടോട്ട് ചന്ദ്രൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത മണികണ്ഠൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് താളവാദ്യങ്ങളോടെ അയൽക്കൂട്ട അംഗങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്രയും കുടുംബശ്രീ ഓക്സിലറി അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ, ആനക്കയം പഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് അനിത മണികണ്ഠൻ, നജീറ കെ.ടി., കെ.വി. മുഹമ്മദ് അലി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.